ഖത്തറിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് ഖത്തറിലെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സ്ഥലം യുണീക്കാണ്. ഇതുപോലൊരു വേറൊരു സ്ഥലം ഖത്തറിലില്ല. ഇത് കണ്ടോ, അരുവികളൊക്കെ ഇവിടെയുണ്ട്. ഈ കളകളാരമൊക്കെ കേട്ട് ഇവിടെ വന്ന് വൈകുന്നേരം വെറുതെ ഇരിക്കാം കേട്ടോ. ഇത് എവിടെയാണെന്ന് ഞാൻ പിന്നെ പറയാം. എന്തായാലും നിങ്ങളിവിടെ ദോഹയിലാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണണം. ഖത്തറിലെ മൈനകൾ, ഒരുപാട് മൈനകളുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ദോഹയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? വർഷത്തിൽ എല്ലാ ദിവസവും ഇതുപോലെ നിറഞ്ഞൊഴുകുന്ന കളകളാരവം പൊഴിക്കുന്ന അരുവി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് katara ആ ഒരു ഭാഗത്ത് കടൽ കാണാം. ഇവിടെ കംപ്ലീറ്റ് വ്യൂ കാണാം. അവിടെ ആ ഒരു ഗിഫ്റ്റ് ബോക്സ് ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ദോഹയിലാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഈ ഒരു അരുവിയുടെ ഭാഗത്ത് എത്ര മനോഹരമാണല്ലേ. ഇതെല്ലാം ആർട്ടിഫിഷ്യലാണെന്നറിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കൂടുന്നത്. അതുപോലെ ഈ കുന്നുകളും ഈ ഗാർഡനും എല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ katara ഒരു ഖത്തറിൻ്റെ കൾച്ചറൽ സെൻ്ററാണ്. അതുപോലെ തന്നെ വിസ്മയങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് katara. അപ്പോൾ നിങ്ങൾ ദോഹയിലാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. എന്തായാലും ഈ അരുവിയുടെ ഭംഗി കുറച്ചുകൂടി ആസ്വദിച്ചോളൂ.